ആയിരം ക്ഷേത്രങ്ങളുടെ നഗരമെന്നറിയപ്പെടുന്ന കാഞ്ചീപുരത്ത് ഏതാണ്ട് ആയിരത്തി മുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് എ ഡി എഴുന്നൂറാം നൂറ്റാണ്ടിൽ പല്ലവ രാജാവായിരുന്ന നരസിംഹവർമ്മൻ രണ്ടാമൻ പണികഴിപ്പിച്ച അത്ഭുതകരമായിട്ടുള്ള ഒരു ക്ഷേത്രമാണ് കൈലാസനാഥ ക്ഷേത്രം. ഈ ക്ഷേത്രത്തില് പരമശിവന്റെ ചെറുതും വലുതുമായ വിഭിന്ന ഭാവങ്ങളിലുള്ള ഇരുന്നൂറ്റി അൻപതിൽ പരം ശില്പങ്ങൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ശില്പഭംഗി കൊണ്ട് കാഞ്ചീപുരത്തെ ഏറ്റവും സുന്ദരമായ കൈലാസനാഥ ക്ഷേത്രത്തിന്റെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കൈലാസനാഥ ക്ഷേത്രത്തിന്റെ പരിപൂർണമായ കാഴ്ചകളോടൊപ്പം ഓരോ ശില്പത്തിനെ കുറിച്ചിട്ടും പരമാവധി വിവരങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഈ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാഞ്ചീപുരത്ത് ഇന്നെന്റെ മൂന്നാമത്തെ ദിവസമാണ്. ഇവിടുത്തെ ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റിന്റെ കീഴിലുള്ള ശ്രീനാരായണ സേവാശ്രമത്തിലാണ് ഞാൻ താമസിക്കുന്നത്. അങ്ങനെ തിരുവോണ ദിവസം രാവിലെ ആശ്രമത്തിൽ നിന്ന് പ്രഭാത ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് ഏതാണ്ട് ഒരു എട്ടരയോട് കൂടിയിട്ടാണ് ഞാൻ കൈലാസനാഥ ക്ഷേത്രത്തിലേക്കുള്ള യാത്ര ആരംഭിക്കുന്നത്. ഞാൻ താമസിക്കുന്ന ശ്രീനാരായണ സേവാശ്രമത്തിൽ നിന്ന് ഏതാണ്ട് ഒരു കിലോമീറ്റർ മാത്രം ദൂരമാണ് കൈലാസനാഥ ക്ഷേത്രത്തിലേക്കുള്ളത്. അതുപോലെ തന്നെ ബസ് സ്റ്റാൻഡിൽ നിന്ന് കൈലാസനാഥ ക്ഷേത്രത്തിലേക്ക് രണ്ട് കിലോമീറ്ററോളം ദൂരമാണുള്ളത്. ഈ നടന്നു പോകാൻ പറ്റുന്ന ദൂരമൊക്കെ ഞാൻ ഓട്ടോയോ ഒന്നും പിടിക്കാതെ നടന്നു തന്നെയാണ് പോകാറുള്ളത്. ഒരു പത്തിരുപത് മിനിറ്റ് നടത്തം കൊണ്ട് ഞാൻ കൈലാസനാഥ ക്ഷേത്രത്തിന്റെ മുന്നിലെത്തി. ഇവിടെ ഒരു ബോർഡ് കാണാനായിട്ട് സാധിക്കും. ആർക്കിയോളജിക്കൽ സർവേയുടെ കീഴിലാണ് ഈ ക്ഷേത്രമുള്ളത്. ഈ കാഞ്ചിയിലെ കൈലാസനാഥ ക്ഷേത്രം വളരെ ദൂരെ നിന്ന് കണ്ടപ്പോൾ തന്നെ എനിക്ക് മഹാരാഷ്ട്രയിലെ എല്ലോറ കേവ്സിന്റെ അവിടെയുള്ള കൈലാസനാഥ ക്ഷേത്രവുമായിട്ട് ശരിക്കൊരു സിമിലാരിറ്റി തോന്നുന്നുണ്ട്. ഇവിടെ മറ്റ് ശിവക്ഷേത്രങ്ങളിൽ നിന്നൊക്കെ വിഭിന്നമായിട്ട് എനിക്ക് ആദ്യം തന്നെ തോന്നിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നന്ദിയുടെ വിഗ്രഹം, നന്ദിയുടെ പ്രതിമ ഈ ക്ഷേത്രത്തിൽ നിന്ന് കുറച്ച് ദൂരെയായിട്ടാണ് കാണാനായിട്ട് സാധിക്കുന്നത്. എന്താണെങ്കിലും കാഞ്ചീപുരത്തെ ഈ കൈലാസനാഥ ക്ഷേത്രത്തിന്റെ കാഴ്ചകൾ കാണുന്നതിന് മുമ്പ് ക്ഷേത്രത്തിന്റെ മുന്നിലായിട്ട് കാണുന്ന ഈ നന്ദി വിഗ്രഹത്തിന് ഒരു പ്രദക്ഷിണം ചെയ്തിട്ട് നമുക്ക് ക്ഷേത്രത്തിന് ഉള്ളിലേക്ക് കയറാം. നമുക്കിവിടെ ശ്രദ്ധിച്ചാൽ മനസ്സിലാകുന്ന ഒരു സംഗതി എന്ന് പറഞ്ഞാൽ തമിഴ്നാട്ടിലെ മറ്റ് ക്ഷേത്രങ്ങളൊക്കെ നിർമ്മിച്ചിരിക്കുന്നത് കരിങ്കല്ല് കൊണ്ടാണെന്ന് കാണാനായിട്ട് സാധിക്കും. പക്ഷെങ്കിൽ ഈ ക്ഷേത്രവും ഈ നന്ദി വിഗ്രഹവും ഒക്കെ നിർമ്മിച്ചിരിക്കുന്നത് കരിങ്കല്ല് കൊണ്ടല്ല, സാൻഡ് സ്റ്റോൺ കൊണ്ടാണ്. ഇവിടെ എനിക്ക് തോന്നുന്നത് നേരത്തെ ഈ നന്ദി വിഗ്രഹത്തിന് മുകളിലായിട്ട് ഒരു റൂഫ് ഉള്ളതായിരുന്നായിരിക്കും. അതുകൊണ്ടാണ് ഈ നാല് തൂണുകൾ നാല് സൈഡിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അങ്ങനെ നന്ദി ഭഗവാൻ ഒരു പ്രദക്ഷിണമൊക്കെ ചെയ്ത് നമ്മൾ ക്ഷേത്രത്തിന്റെ അടുത്തേക്ക് പോവുകയാണ്. നമ്മൾ സാധാരണ എല്ലാ ക്ഷേത്രത്തിലും ചെയ്യാറുള്ള പോലെ ക്ഷേത്രത്തിന് വെളിയിലൂടെ ഒരു പ്രദക്ഷിണം ചെയ്തിട്ട് നമുക്ക് അകത്തോട്ട് കയറാം. അതിനു മുമ്പ് ഞാൻ ശ്രദ്ധിച്ച ഒരു കാര്യം, ക്ഷേത്രത്തിന് മുന്നിലായിട്ട് ഒരു കിണർ കാണാനായിട്ട് സാധിക്കും. ഇവിടെ ഈ തൂത്തോണ്ടിരിക്കുന്ന ചേച്ചി പറഞ്ഞത് സ്വാമിക്ക് അഭിഷേകം ചെയ്യുന്നത് ഈ കിണറ്റിലെ വെള്ളം ഉപയോഗിച്ചിട്ട് ആണെന്നാണ്. ക്ഷേത്രത്തിന്റെ മുന്നിലായിട്ട് തന്നെ ഇതുപോലെ എട്ട് ചെറിയ ശ്രീകോവിലുകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും.
சாமி கும்பிட்டு வெளி பிரகாரம் போங்க.
ഇവിടെ പൂ വിറ്റോണ്ടിരുന്ന ഒരു അമ്മ ഞാൻ അകത്ത് കയറാതെ വെളിയിലോട്ട് പോകുന്നത് കണ്ടിട്ട് ഞാൻ പൂ മേടിക്കുമായിരിക്കും എന്ന് ഓർത്തിട്ടാണ് പറയുന്നത് അകത്ത് കയറി സ്വാമിയെ കുമ്പിട്ടിട്ടാണ് വെളിയിലൂടെ പോകേണ്ടതെന്ന്. നമ്മൾ പുറത്തൂടെ പ്രദക്ഷിണം വെക്കുമ്പോൾ ഇങ്ങനെ മതിലേലൊക്കെ കുത്തി വെച്ചിരിക്കുന്ന രൂപങ്ങളിൽ എനിക്ക് തോന്നുന്നത് മനുഷ്യരുടെ ശില്പങ്ങളെ കഴിഞ്ഞ് കൂടുതൽ മൃഗങ്ങളും അല്ലെങ്കിൽ വ്യാളി അങ്ങനത്തെയുള്ള സാധനങ്ങളുടെയൊക്കെ ശില്പങ്ങളാണ് കൂടുതൽ കാണുന്നത്. മാത്രമല്ല ഈ ശില്പങ്ങൾക്കൊക്കെ മറ്റു പല ക്ഷേത്രങ്ങളിലും കാണുന്നത് പോലെ ഒരു പൂർണ്ണത നമുക്ക് കാണാനായിട്ടും സാധിക്കുന്നില്ല. നമ്മളങ്ങനെ ക്ഷേത്രത്തിന് ഒരു പ്രദക്ഷിണം ചെയ്ത് ക്ഷേത്രത്തിന് മുൻവശത്ത് വന്നിരിക്കുകയാണ്. വീണ്ടും നമുക്ക് ഈ മുന്നിൽ കാണുന്ന എട്ട് ശ്രീകോവിലുകൾ അതെന്താണെന്ന് നമുക്ക് ഒന്ന് നോക്കാം. നമുക്കിനി ഈ വലത്തെ അറ്റം മുതൽ ഇടത്തോട്ട് കാണുന്ന ഓരോ ചെറിയ ശ്രീകോവിലിനുള്ളിലെയും കാഴ്ചകളൊന്ന് കാണാം. ഇവിടെ നമുക്ക് വ്യക്തമായിട്ട് ഒരു ശിവലിംഗം കാണാനായിട്ട് സാധിക്കും. ഇതിന്റെ പുറകിലായിട്ട് ശിവനും പാർവതിയും മുരുകന്റെ ആണെന്ന് തോന്നുന്നു ചെറിയൊരു പ്രതിമയും നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇത് വലത്തുനിന്ന് രണ്ടാമത്തെ ശ്രീകോവിലാണ്. ഇവിടെയും നമ്മൾ ഒന്നാമത്തെ അവിടെ കണ്ടതുപോലെ തന്നെ സിമിലർ ആയിട്ടുള്ള കാഴ്ചയാണ്. ഒരു ശിവലിംഗം കാണാനായിട്ട് സാധിക്കും. ശിവനും പാർവതിയും പുറകിലെ ശിവന്റെയും പാർവതിയുടെയും കൂടെ ഇരിക്കുന്നത് മുരുകനാണെന്ന് ഇവിടെ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇത് മൂന്നാമത്തെ ശ്രീകോവിലാണ്. ഇത് ഏകദേശം കാഴ്ചകളൊക്കെ സിമിലർ ആണ്. ഇവിടെ ശിവലിംഗത്തിനായിട്ട് ഉപയോഗിച്ചിരിക്കുന്ന ശിലയ്ക്ക് ചെറിയൊരു വ്യത്യാസം കാണുന്നുണ്ട്. മറ്റേ രണ്ടിടത്തും നമ്മൾ കണ്ടത് നല്ല കരിങ്കല്ലായിരുന്നു. ഇവിടെ ഈ ശിലയ്ക്ക് ചെറിയൊരു വ്യത്യാസം കാണുന്നുണ്ട്. ഇത് നാലാമത്തെ ശ്രീകോവിലാണ്. ബാക്കി കാര്യങ്ങളെല്ലാം സിമിലർ ആണ് ഇവിടെ. പക്ഷെങ്കിൽ ശിവലിംഗം മിസ്സിംഗ് ആണ്. നേരത്തെ ശിവലിംഗം ഉണ്ടായിരുന്നതാണെന്നാണ് തോന്നുന്നത്. ഇത് അഞ്ചാമത്തെ ശ്രീകോവിലാണ്. ഇവിടെയും സിമിലർ ആണെങ്കിലും ഈ ശിവനെയും പാർവതിയുടെയൊക്കെ പൊസിഷനുകളിലും ഭാവങ്ങളിലും ഒക്കെ വ്യത്യാസമുണ്ട്. ഇത് നമ്മൾ വലതുവശത്തുനിന്ന് വരുമ്പോൾ ആറാമത്തെ ശ്രീകോവിലാണ്. ഇവിടെയും നമുക്ക് ശിവലിംഗം കാണാനായിട്ടില്ല. ബാക്കിയൊക്കെ സിമിലർ ആണെന്ന് പറയാം. ഈ ആകെ എട്ട് ശ്രീകോവിലുള്ളതിൽ രണ്ടെണ്ണം ക്ഷേത്രത്തിനകത്തോട്ട് കയറുന്ന വാതിലിന്റെ ഇടതുവശത്തും ബാക്കി ആറെണ്ണം വലതുവശത്തുമായിട്ടാണുള്ളത്. ഈ വലത് ഈ ഇതിനകത്ത് രണ്ടെണ്ണത്തിനകത്ത് ശിവലിംഗം മിസ്സിംഗ് ആണ്. ബാക്കി എല്ലാത്തിനകത്തും ഏകദേശം സിമിലർ ആയിട്ടുള്ള കാഴ്ചകളാണ്. ഇവിടെ എനിക്ക് ഇവിടെ വ്യത്യസ്തമായിട്ട് തോന്നിയ ഒരു കാര്യം, എൻ്റെ ഒരു കൺസെപ്റ്റില് ശിവകുടുംബം എന്ന് പറയുന്നത് ശിവനും പാർവതിയും ഗണപതിയും മുരുകനുമാണ്. പക്ഷെ ഇവിടെ ഒരിടത്തും ഗണപതിയെ കാണാനില്ല. എല്ലായിടത്തും മുരുകനാണ് ശിവനോടും പാർവതിയോടും ഒപ്പം ഉള്ളത്. നമ്മൾ വെളിയിലത്തെ ആ എട്ട് ചെറിയ ശ്രീകോവിലിന്റെ ഒക്കെ കാഴ്ചകൾ കണ്ടതിന് ശേഷം നമ്മൾ ക്ഷേത്രത്തിനുള്ളിലേക്ക് കയറുകയാണ്. ക്ഷേത്രത്തിനകത്തോട്ട് കയറുമ്പോൾ തന്നെ ആദ്യമായിട്ട് നമ്മൾ കാണുന്ന ഇതുപോലെ സാമാന്യം വലുപ്പമുള്ള ഒരു ശ്രീകോവിലാണ്. ഇതിനകത്ത് വലുപ്പമുള്ള ഒരു ശിവലിംഗം ഉണ്ടെന്നാണ് അറിയാനായിട്ട് സാധിച്ചത്. പക്ഷെങ്കിൽ ഇപ്പോൾ ഇത് അടച്ചിട്ടിരിക്കുകയാണ്. ഇത് നാരദലിംഗ ക്ഷേത്രം എന്നാണ് ഈ ചെറിയ കോവില് അറിയപ്പെടുന്നത്. നമുക്കിനി ക്ഷേത്രത്തിന്റെ മതിലേലെ ഉള്ളിൽ നിന്നുള്ള കാഴ്ചകൾ, ഓരോ ശില്പങ്ങളെയും നമുക്ക് പരമാവധി മനസ്സിലാക്കി പോകാനായിട്ട് ശ്രമിക്കാം. നമ്മൾ അകത്തോട്ട് കയറുമ്പം വലതുവശത്തുള്ള ശില്പങ്ങളാണ് ഈ കാണുന്നത്. പ്രധാനമായിട്ട് വലിപ്പത്തിലുള്ള മൂന്ന് ശില്പങ്ങളാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഈ ശില്പങ്ങളെ കുറിച്ചിട്ടൊക്കെ എനിക്ക് എന്തെങ്കിലും കാര്യങ്ങൾ അറിയാമെങ്കിൽ അത് ഞാൻ പറയും, ഇല്ലാത്തതൊക്കെ ഞാനിങ്ങനെ കാണിച്ചു പോവുകയുള്ളൂ. എന്താണെങ്കിലും ഇത് പോസ് ചെയ്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇവിടെ ഇങ്ങനെ ഒരു ശില്പം കാണാം. താഴെ രണ്ട് മൂർത്തികൾ ഇരിക്കുന്നതായിട്ടാണ് കാണുന്നത്. മുകളിൽ ഇങ്ങനെ ഒരു മൂർത്തി ഇരിക്കുന്നത് കണ്ടിട്ട് ഗണപതിയാണോ എന്നൊരു സംശയമുണ്ട്. ഇതും നമ്മൾ വെളിയിൽ കണ്ടതുപോലത്തെ സിമിലർ ആയിട്ടുള്ള ഒരു പ്രതിമയാണ്, ശിവനും പാർവതിയുമാണ്. നമ്മളിതുവരെ പ്രധാന ക്ഷേത്രത്തിനകത്തോട്ട് കയറിയിട്ടില്ല. നമ്മൾ ആ നാരദലിംഗ ക്ഷേത്രത്തിന്റെ അവിടുത്തെ കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ പ്രതിമകളൊക്കെ വെളിയിൽ നിന്ന് കണ്ടതിനേക്കാൾ ശകലം കൂടെയൊക്കെ വ്യത്യസ്തം ഉള്ള സൈസ് പ്രതിമകളായിട്ടാണ് തോന്നുന്നത്. ഇത് പലതും ഇങ്ങനെ നശിച്ചു പോയിരിക്കുന്നതായിട്ട് നമുക്ക് കാണാം. വ്യാളി, രണ്ട് സൈഡിലും വ്യാളി, അനേകം മൂർത്തികൾ ശക്കലം പോലെ സ്പേസ് വെറുതെ കളയാതെ അനേകം മൂർത്തികളെ കൊത്തി വെച്ചിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇത് കണ്ടിട്ട് ഇതാണ്ടൊരു സദസ്സ് പോലെയാണ് തോന്നുന്നത്. അറിയത്തില്ല ഇനി പാലാഴി മദനോ അങ്ങനത്തെ എന്തെങ്കിലും സംഭവങ്ങളാണോ എന്ന് അറിയത്തില്ല. നമ്മളിനിയും ക്ഷേത്രത്തിന്റെ പ്രധാന കോമ്പൗണ്ടിനകത്തോട്ട്, പ്രധാന ബിൽഡിങ്ങിന്റെ അങ്ങോട്ട് കയറുകയാണ്. ഇവിടെ നമ്മൾ ഇടതുവശത്തോടുള്ള വാതിലിലൂടെ കയറുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു പ്രതിമ കാണാം. ഇതുവരെ കണ്ട പ്രതിമകളിലെ ഡീറ്റെയിൽസ് നമുക്ക് നല്ല രീതിയിൽ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു പ്രതിമയാണ്. എനിക്ക് കണ്ടിട്ട് തോന്നുന്നത് ഇത് മഹിഷാസുരമർദ്ദിനിയോ അങ്ങനെ എന്തോ ദേവിയുടെ തന്നെ ഒരു രൂപമായിട്ടാണ് തോന്നുന്നത്.
ശില്പങ്ങളെക്കുറിച്ചിട്ടൊക്കെ അറിയാവുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് കേൾക്കുമ്പോൾ ചിലപ്പം ദേഷ്യം വരും. അങ്ങനെ ഇത് മറ്റേതെന്താണെന്ന് കറക്റ്റായിട്ട് അറിയാവുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ നല്ലതായിരുന്നു. എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യം പറഞ്ഞെന്നേ ഉള്ളൂ. എനിക്ക് കണ്ടിട്ട് മഹിഷാസുരമർദ്ദിനി തന്നെയാണെന്നാണ് തോന്നുന്നത്. ഈ ക്ഷേത്രത്തിനുള്ളിലോട്ട് നമ്മൾ കയറി വരുമ്പോൾ തന്നെ നമ്മൾ വെളിയിലെ ഒരു എട്ട് ചെറിയ ശ്രീകോവിലുകൾ കണ്ടല്ലോ, അതുപോലെ തന്നെ അനേകം ശ്രീകോവിലുകൾ ചുറ്റും നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമ്മൾ വെളിയിൽ കണ്ടതുപോലെ തന്നെ നമുക്ക് ഈ ഓരോ ശ്രീകോവിലിന്റെ ഉള്ളിലെയും കാഴ്ചകൾ പെട്ടെന്ന് ഒന്ന് കണ്ടുപോകാം. ഇപ്പം നമ്മൾ കിഴക്ക് വശത്ത് വലത് സൈഡിലെ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. ഇവിടെ ഈ ക്ഷേത്രത്തിന്റെ വലത് വശത്തായിട്ട് നമുക്ക് മൂന്ന് സിമിലർ ആയിട്ടുള്ള ശ്രീകോവിലുകളാണ് കാണാനായിട്ട് സാധിക്കുന്നത്. വേറൊരു കാര്യം, ഇവിടെ രണ്ട് ശ്രീകോവിലുകളുടെ ഇടയ്ക്കുള്ള സ്പേസിലും ഇതുപോലെ തന്നെ ശില്പങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. എല്ലായിടത്തും ശിവന്റെയും പാർവതിയുടെയും മുരുകന്റെയും ശില്പങ്ങളാണുള്ളത്. ചിലയിടത്ത് മുരുകന് ഇല്ല എന്നൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഇവിടെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു ഗണപതിയുടെ ഒരു ശില്പം നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഈ ക്ഷേത്രത്തിലോട്ട് കയറി കഴിഞ്ഞാൽ നമ്മൾ ആദ്യമായിട്ടാണ് ഗണപതിയുടെ ഒരു ശില്പം കാണുന്നത്. അത് നല്ല ഡീറ്റെയിൽഡ് ആയിട്ട് ഗണപതി നല്ല സുന്ദരമായിട്ട് ശില്പത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇത് തെക്ക് കിഴക്കേ മൂലയിൽ കാണുന്ന ഒരു ശ്രീകോവിലാണ്. ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഒരു മരത്തിന്റെ തണലിൽ പാർവതി ദേവി ഇരിക്കുന്നതായിട്ടാണ്. അതുപോലെ തന്നെ ഒരു യോഗി ഒരു ഏതോ ഒരു ആന പോലെ തോന്നുന്ന ഒരു മൃഗത്തിന്റെ മുകളിലായിട്ട് കൈയൊക്കെ കൂപ്പിയിരിക്കുന്നതായിട്ട് തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ സൈഡിലായിട്ട് ഒരു തോഴിയെയും കാണാനായിട്ട് സാധിക്കും. ഇത് ശ്രീകോവിലിന്റെ അകത്തുള്ളതല്ല, രണ്ട് ശ്രീകോവിലിന്റെ ഇടയ്ക്കായിട്ടുള്ള സ്പേസിൽ കാണുന്ന ഒരു ശില്പമാണ്. ഇതും ദേവിയുടെ തന്നെ ശില്പമാണെന്നാണ് തോന്നുന്നത്. അടുത്തതായിട്ട് ഇവിടെയും കാണുന്നത് ശിവനെയും പാർവതിയും തന്നെയാണ്. പക്ഷേ ഇവിടെ ഒരു വ്യത്യാസം എനിക്ക് തോന്നിയത് ശിവന് പാർവതിയുടെ കയ്യിൽ പിടിച്ചോണ്ടിരിക്കുന്ന രീതിയിലാണ് ഈ ശില്പം. തെക്ക് വശത്ത് മൂന്നാമതായിട്ട് കാണുന്ന ശ്രീകോവില് നമ്മൾ സൂക്ഷിച്ചു നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ലളിത സഹസ്രനാമം വായിച്ചിട്ടുള്ളവർക്ക് മനസ്സിലാകും, ദേവിയെ രണ്ട് വശങ്ങളിൽ നിന്ന് വീശുന്ന സരസ്വതിയെയും ലക്ഷ്മിയെയുമാണ് കാണാനായിട്ട് സാധിക്കുന്നത്. സചാമരമാവാണി സവ്യദക്ഷിണ സേവിത എന്ന് പറയുന്ന ലളിത സഹസ്രനാമത്തിലെ ദേവിയെ വർണ്ണിച്ചിരിക്കുന്ന അതേ രീതിയിലുള്ളൊരു ശില്പമാണ്. താഴെയായിട്ട് കാണുന്നത് ദേവിയുടെ സിംഹാസനം, പഞ്ചബ്രഹ്മാസന സ്ഥിത എന്നുള്ള രീതിയിലാണ് കാണാനായിട്ട് സാധിക്കുന്നത്. അടുത്തായിട്ട് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത് ശിവന്റെ തന്നെ ഒരു ശില്പമാണെന്ന് തോന്നുന്നു. ഒരു രഥത്തേൽ ഇരിക്കുന്ന രീതിയിലാണ് കാണുന്നത്. മറ്റ് ചില മൂർത്തികളെയും കൂടെ കാണാനായിട്ട് സാധിക്കുന്നത് വ്യക്തമാകുന്നില്ല, അത് ശിവൻ തന്നെയാണെന്ന് തോന്നുന്നു. അടുത്തായിട്ട് നമുക്കിവിടെ നാലാമത്തെയും അഞ്ചാമത്തെയും ശ്രീകോവിലിന്റെ ഇടയ്ക്കുള്ള സ്പേസിലായിട്ട് ഇങ്ങനെ ഒരു വിഗ്രഹമാണ് കാണാനായിട്ട് സാധിക്കുന്നത്, ഇങ്ങനെ ഒരു ശില്പമാണ് കാണാനായിട്ട് സാധിക്കുന്നത്. അതും ദേവി തന്നെയാണ്. ദേവിയുടെ അടുത്തായിട്ടൊരു തോഴിയെ കാണാം. ഒരു മരത്തിന്റെ ചുവട്ടിലിരിക്കുന്നതായിട്ടാണ് തോന്നുന്നത്. ഒരു കിളിയെ ദേവിയുടെ മുകളിലായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇത് തെക്ക് വശത്തുനിന്ന് അഞ്ചാമതായിട്ട് കാണുന്ന ഒരു ശില്പമാണ്. ഇത് ശിവന്റെ തന്നെ ഒരു ഭാവമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇത് അഞ്ചാമത്തെയും ആറാമത്തെയും ശില്പത്തിന്റെ ഇടയ്ക്കുള്ള സ്പേസിൽ കാണുന്ന ഒരു ശില്പമാണ്. ഇവിടെ ശിവനും പാർവതിയും തന്നെയാണ്. പക്ഷെങ്കിൽ പാർവതി ഈ ശിവന്റെ അടുത്തുനിന്ന് കുറച്ച് മാറിയിരിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇത് തെക്ക് വശത്തുനിന്ന് ആറാമതായിട്ട് കാണുന്ന ശില്പമാണ്. ഇത് കണ്ടിട്ട് നരസിംഹാവതാരമാണെന്ന് തന്നെയാണ് തോന്നുന്നത്. നരസിംഹാവതാരം തന്നെയാണ്. ഈ താഴെ കിടക്കുന്നത് മിക്കവാറും ഹിരണ്യകശിപു ആയിരിക്കും. ബാക്കി ഈ ശില്പങ്ങളൊക്കെ ഏതാണെന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നില്ല. വേറെ അടുത്തായിട്ട് നിൽക്കുന്നത് പ്രഹ്ലാദനായിരിക്കാം. ഇവിടെയും ഈ ഇടയ്ക്കുള്ള സ്പേസിലായിട്ട് നമ്മൾ മുമ്പ് കണ്ട പോലെ തന്നെ രീതിയിലുള്ളതാണ്. ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് ദേവി ഇരിക്കുന്നു, സൈഡിലായിട്ടൊരു യോഗിയാണ്, പിന്നെ ഒരാള് ഒരു സ്ത്രീയെ ഇങ്ങനെ ഒരു ഇതുകൊണ്ട് വീശുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. താഴെ നമുക്ക് മൂന്ന് മൃഗങ്ങളെ കാണാനായിട്ട് സാധിക്കും. വലിയ കമ്പുള്ള കൊമ്പുള്ള മൂന്ന് മൃഗങ്ങൾ കാണാനായിട്ട് സാധിക്കും. ഈ ക്ഷേത്രത്തിന്റെ ചുറ്റും ആ മതിലായിട്ട് ഇങ്ങനെ നൂറുകണക്കിന് ശില്പങ്ങളുണ്ട്. ഈ കാണുന്ന കാഴ്ചയിൽ സിമിലർ ആയിട്ടുള്ള സംഗതികളാണെങ്കിൽ അതിനെക്കുറിച്ചിട്ട് ഞാൻ കൂടുതൽ പറയുന്നില്ല. എന്തെങ്കിലും സെപ്പറേറ്റ് ആയിട്ട് കാര്യങ്ങൾ പറയാനുണ്ടെങ്കിൽ മാത്രമേ പറയുന്നുള്ളൂ. ബാക്കിയൊക്കെ കാഴ്ചകൾ നമുക്ക് പെട്ടെന്ന് അങ്ങ് കണ്ടുപോകാം. ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് ശിവനെയും അർജുനനെയാണ്. കിരാതവേഷത്തിലുള്ള ശിവനും അർജുനനും തമ്മിൽ ഒരു പന്നിക്ക് വേണ്ടിയിട്ട് മത്സരമുണ്ടാകുന്ന ഒരു കഥ നമ്മളൊക്കെ കേട്ടിട്ടുണ്ട്. അതാണ് നമുക്കിവിടെ വ്യക്തമായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. താഴെ നമുക്ക് പന്നിയെയും കാണാനായിട്ട് സാധിക്കും. അർജുനനും ശിവനും ആണ്. നമ്മൾ കാളഹസ്തിയെ കുറിച്ചിട്ട് ഒരു വീഡിയോ ചെയ്തപ്പോൾ അവിടെ ഈ ഭക്തകണ്ണപ്പന്റെ ഒരു കഥ പറയുന്നുണ്ട്. ആ കഥയ്ക്കകത്ത് നമ്മൾ ഈ ഈ ഒരു സന്ദർഭമൊക്കെ പറയുന്നുണ്ട്. ഇതും ശിവന്റെ ഒരു ഭാവം തന്നെയാണ് കാണാനായിട്ട് സാധിക്കുന്നത്. തൃശൂലമാണ് കയ്യിലിരിക്കുന്നത്. ഇത് കൂടുതലായിട്ട് മനസ്സിലാക്കേണ്ട ഒരു പോസ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽസ് അതിനകത്ത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും ഓരോ ശില്പത്തിലും. ഇവിടെയും കാണാനായിട്ട് സാധിക്കുന്നത് ശിവനും പാർവതിയും വേറെ കുറെ മറ്റ് ദേവതകളെയും കാണാനായിട്ട് സാധിക്കും. ഇവിടുത്തെ ഓരോ കാഴ്ചകളൊക്കെ കാണുമ്പോഴത്തേനും ശരിക്കും ശില്പങ്ങളെ കുറിച്ചിട്ട് കൂടുതലൊക്കെ അറിയാമായിരുന്നെങ്കിലെന്ന് തോന്നുവാണ്. നമുക്ക് കണ്ടിട്ട് നമുക്ക് മനസ്സിൽ എനിക്ക് മനസ്സിൽ തോന്നുന്ന കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഇവിടെ എന്ന് പറഞ്ഞാൽ കിടക്കുന്ന രൂപം കണ്ടിട്ട് വിഷ്ണു ആണെന്ന് തോന്നുന്നു. മുകളിൽ ഇരിക്കുന്നത് പോലെ എനിക്ക് കണ്ടിട്ട് എനിക്ക് അയ്യപ്പനെ പോലെ തന്നെയാണ് തോന്നുന്നത്. ഈ രൂപത്തിൽ ഇരിക്കുന്നത് അയ്യപ്പന്റെ വിഗ്രഹം മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. പക്ഷെ അയ്യപ്പന്റെ ഒരു വിഗ്രഹം ഇവിടെ വരാനായിട്ട് വളരെ സാധ്യത കുറവാണ്. നമ്മൾ ഇതുവരെ കണ്ടതിൽ നിന്ന് അല്പം വിഭിന്നമായിട്ടുള്ള ഒരു ശില്പമാണിത്. ദേവിയുടെ ഏഴ് ഭാവങ്ങളാണ്, സപ്തമാതാക്കൾ എന്നറിയപ്പെടുന്ന ദേവിയുടെ ഏഴ് ഭാവങ്ങളാണ്. ഇവിടെ വാരാഹി രൂപമൊക്കെ നമുക്ക് വ്യക്തമായിട്ട് കാണാനായിട്ട് പറ്റും. സ്വല്പം കേടൊക്കെ പറ്റിയിട്ടുണ്ടെങ്കിലും സൈഡിലായിട്ട് നമുക്ക് ഗണേശന്റെയും ഒരു വിഗ്രഹം കാണാനായിട്ട് പറ്റും. ഇവിടെയും നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് ശിവന് ഏതോ ഒരു അസുരനെ വധിക്കുന്ന ഒരു രംഗമാണ്. ശിവന് എട്ട് കൈകൾ ഉള്ളതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ ഒരു മൂന്ന് തലയുള്ള പാമ്പിനെയും നമുക്ക് സൈഡിലായിട്ട് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് ഒരു എട്ട് കൈയുള്ള ശിവനെ തന്നെയാണ് കാണാനായിട്ട് സാധിക്കുന്നത്. ശിവന്റെ ഒരു കയ്യിൽ ഒരു സർപ്പത്തിനെ പിടിച്ചിരിക്കുന്നത് സൂക്ഷിച്ചു നോക്കിക്കഴിഞ്ഞാൽ കാണാനായിട്ട് സാധിക്കും. നമ്മൾ തെക്ക് വശത്തെ കാഴ്ചകളാണ് കണ്ടുവരുന്നത്. തെക്ക് വശത്തെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ തെക്ക് പടിഞ്ഞാറെ മൂലയിൽ വന്നിരിക്കുകയാണ്. ഇവിടെ നമുക്ക് അവസാനമായിട്ട് കാണാനായിട്ട് സാധിക്കുന്ന ഒരു ശില്പം എനിക്കിത് കണ്ടിട്ട് വളരെ ഒരു കൺഫ്യൂഷൻ തോന്നുന്നു. ഇവിടെ ഇത് എനിക്ക് ഒറ്റ നോട്ടത്തിൽ ഇത് കണ്ടിട്ട് ഗജേന്ദ്രമോഹ ഗജേന്ദ്രമോക്ഷത്തിന്റെ ഒരു ശില്പം പോലെയാണ് തോന്നുന്നത്. ഒരു ആനയെ വ്യക്തമായിട്ട് കാണാം. ആനയുടെ അടുത്തുനിന്ന് ഒരു ദേവന്റെ പോലത്തെ ഒരു രൂപം രൂപവും നമുക്ക് കാണാനായിട്ട് പറ്റും. പക്ഷെ പക്ഷെങ്കിൽ ഇവിടെ വിഷ്ണുവിന്റെ രൂപങ്ങൾ വരാനായിട്ടുള്ള സാധ്യത കുറവാണ്. മുകളിലത്തെ തലയുടെയൊക്കെ ഭാഗം കണ്ടിട്ട് ശിവനെ പോലെ തന്നെയാണ് തോന്നുന്നത്. എന്താണെങ്കിലും ഇത് ഒരു രീതിയിലും മനസ്സിലാകുന്നില്ല. എനിക്ക് തോന്നിയത് ഗജേന്ദ്രമോക്ഷം ആണെന്ന് തന്നെയാണ്. ഇത് തെക്ക് പടിഞ്ഞാറേ മൂലയിലെ ഏറ്റവും അറ്റത്തായിട്ടുള്ള ഒരു ശില്പമാണ്. ഇത് ഒരു കണ്ടു കഴിഞ്ഞാൽ വ്യക്തമായിട്ട് മനസ്സിലാകും, ഏതോ ഒരു യോഗിയോ അല്ലെങ്കിൽ ഒരു ഋഷിയുടെയോ ഒരു ശില്പമാണ്. ഇതും ഈ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ട് കാണാൻ പറ്റുന്ന ഒരു ശില്പമാണ്. ശിവനും പാർവതിയും തന്നെയാണ്. നമ്മൾ ഇതുവരെ നിൽക്കുന്ന ശിവനും പാർവതിയും കൂടെ ഒന്നിച്ച് നിൽക്കുന്ന രീതിയിലുള്ള ശില്പങ്ങൾ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലായിരുന്നു. ഇത് എന്താണേലും ശിവനും പാർവതിയും കൂടെ നിൽക്കുന്ന ഒരു ശില്പമാണ്. നമ്മൾ തെക്ക് വശത്തെ ആ മതിലിലുള്ള കാഴ്ചകൾ പൂർണ്ണമായിട്ട് കണ്ടിട്ട് ഇനി പടിഞ്ഞാറ് വശത്തോട്ട് വരുവാണ്. പടിഞ്ഞാറ് വശത്തോട്ട് വരുമ്പോൾ തന്നെ ആദ്യം തന്നെ ഇതുവരെ കണ്ടിട്ടില്ലാത്ത രീതിയിൽ വ്യത്യസ്തമായിട്ടുള്ള ഒരു വിഗ്രഹമാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ശിവന്റെ കാല് കണ്ടോ? ശിവൻ ഡാൻസ് കളിക്കുന്നത് എന്തോ ആണെന്ന് തോന്നുന്നു. ശിവന്റെ കാലാണ് ഏറ്റവും മുകളിലായിട്ട് നമ്മൾ കണ്ടത്. അപ്പൊ ആ രീതിയിലുള്ള ഒരു സെല്ലാണ് നമുക്ക് ആദ്യം കാണാനായിട്ട് പറ്റുന്നത്. ഇവിടെ നമുക്ക് നേരെ കാണാനായിട്ട് സാധിക്കുന്നത് ശിവനെയും പാർവതിയും തന്നെയാണ്. നമ്മൾ ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറ് വശത്തുള്ള മതിലിലെ കാഴ്ചകളാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. ക്ഷേത്രത്തിന്റെ ഏകദേശം പടിഞ്ഞാറ് കറക്റ്റ് പടിഞ്ഞാറ് ഭാഗത്ത് വരുമ്പോഴത്തേന് ഇതുപോലെ കാർത്തികേയന്റെ ഒരു പ്രതിമ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഈ പ്രതിമ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാകും ഇത് പിന്നീട് കൊണ്ടുവച്ചതാണ്. ഇതുവരെ ഇവിടെ കണ്ടിട്ട് കണ്ടിട്ടുള്ള ശില്പങ്ങളുമായിട്ട് യാതൊരു സാമ്യവുമില്ലാത്ത ഒരു ശില്പമാണിത്. നമ്മൾ പടിഞ്ഞാറ് വശത്തോട് നടന്ന് പടിഞ്ഞാറ് വശത്തെ കാഴ്ചകളൊക്കെ കണ്ട് വടക്ക് പടിഞ്ഞാറ് മൂലയിൽ എത്തിയിരിക്കുകയാണ്. ഏകദേശം സിമിലർ ആയിട്ടുള്ള കാഴ്ചകളാണ് എല്ലായിടത്തും. ഇവിടെയും ഈ പടിഞ്ഞാറേ മൂലയ്ക്കും വടക്ക് പടിഞ്ഞാറേ മൂലയ്ക്കും നമുക്ക് നേരത്തെ കണ്ട പോലെ തന്നെ ഏകദേശം സിമിലർ ആയിട്ടുള്ള കാഴ്ചകളാണ്. ഇനി ഈ സിമിലർ ആയിട്ടുള്ള കാഴ്ചകളൊന്നും ഞാൻ കാണിക്കുന്നില്ല. ഇതെല്ലാം കൂടെ സിമിലർ ആയിട്ടുള്ള കാഴ്ചകൾ ഞാൻ ഇപ്പം ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താത്ത കാഴ്ചകളെല്ലാം കൂടെ ഞാൻ ഏറ്റവും അവസാനം ഒന്നിച്ച് കാണിക്കാം. നമ്മളങ്ങനെ ക്ഷേത്രത്തിന്റെ വടക്ക് വശത്തൂടെ നടന്ന് വടക്ക് കിഴക്കേ മൂലയിൽ എത്തിയിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ക്ഷേത്രത്തിന്റെ മതിലേല് ചുറ്റും ഉള്ള കാഴ്ചകൾ, മതിലേലെ ഓരോ ശ്രീകോവിലിന്റെ ഉള്ളിലുള്ള കാഴ്ചകൾ കണ്ട് നമ്മൾ ക്ഷേത്രത്തിന്റെ മുൻവശത്ത് വന്നിരിക്കുകയാണ്. വീണ്ടും നമ്മൾ ഇനിയും കാണാൻ പോകുന്ന ക്ഷേത്രത്തിന്റെ പ്രധാന ബിൽഡിങ്ങേല് ഭിത്തിയിലായിട്ട് ഉള്ള ശില്പങ്ങളും കാഴ്ചകളും ഒക്കെയാണ്. ഈ ക്ഷേത്രത്തില് ദൈനംദിന പൂജകൾ നടക്കുന്ന ഒരു ക്ഷേത്രമാണ്. ക്ഷേത്രത്തിൽ ദർശനത്തിൽ കയറുന്ന വഴിയാണ് ആ വലതുവശത്തായിട്ട് കാണുന്നത്. ആർക്കിയോളജിക്കൽ സർവേയുടെ കീഴിലാണെങ്കിലും ഇവിടെ പൂജകൾ ദൈനംദിനം നടക്കുന്നുണ്ട്. ആദ്യം നമുക്കിങ്ങനെ പ്രദക്ഷിണം ചെയ്തുകൊണ്ട് ഈ ക്ഷേത്രത്തിന്റെ കാഴ്ചകൾ നമുക്കൊന്ന് കണ്ടുപോകാം. അത് കഴിഞ്ഞിട്ട് സമയമുണ്ടെങ്കിൽ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് ഓരോ ശില്പത്തിലേക്കും നമുക്ക് വരാം. ഞാൻ ഈ വീഡിയോ തുടങ്ങിയപ്പോൾ ഞാൻ ഈ കൈലാസനാഥ ക്ഷേത്രം, എല്ലോറയിലെ കൈലാസനാഥ ക്ഷേത്രത്തിനെ കുറിച്ചിട്ട് ഞാൻ പറഞ്ഞായിരുന്നു. അതുമായിട്ട് ഒരു താരതമ്യം എനിക്ക് തോന്നുന്നെന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ ആ താരതമ്യം തോന്നുന്നത് അതിന്റെ ചെറിയൊരു സ്ട്രക്ചറിൽ മാത്രമാണ്. വേറൊരു രീതിയിലും എല്ലോറയിലെ കൈലാസനാഥ ക്ഷേത്രമായിട്ട് ഇതിനെ താരതമ്യപ്പെടുത്താനായിട്ട് പറ്റുകയില്ല. എല്ലോറയിലെ കൈലാസനാഥ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ മുഴുവൻ കല്ലുകൊണ്ട് ഒറ്റ കല്ലിൽ നിർമ്മിച്ച ഒരു ക്ഷേത്രമാണ്. അതിന്റെ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഐ ബട്ടണിലും കൊടുക്കാം, ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം. അത് താല്പര്യമുള്ളവർ അതും കൂടെ കാണുക.
ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ കാഞ്ചീപുരം യാത്ര പ്ലാൻ ചെയ്യുമ്പോഴത്തേനും ഈ കൈലാസനാഥ ക്ഷേത്രത്തിനെ കുറിച്ചിട്ട് എനിക്ക് അറിയത്തില്ലായിരുന്നു. ഇവിടെ ഞാൻ വരുന്നത് അൻപത്തൊന്ന് ശക്തിപീഠങ്ങളിലൂടെയുള്ള യാത്രയുടെ ഭാഗമായിട്ടാണ് വരുന്നത്. ഏകാംബര ക്ഷേത്രത്തിനെ കുറിച്ചിട്ടൊക്കെ ഏകാംബരേശ്വര ക്ഷേത്രത്തിനെ കുറിച്ചിട്ടൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെങ്കിൽ ഈ കൈലാസനാഥ ക്ഷേത്രത്തിനെ കുറിച്ചിട്ട് ഞാൻ ഇവിടെ വന്നിട്ട് മാത്രമാണ് അറിയുന്നത്. അത് അറിഞ്ഞപ്പോഴും പക്ഷെങ്കിൽ ഇവിടെ വന്ന് നേരിട്ട് കണ്ടു കഴിഞ്ഞപ്പോഴാണ് ഇതിൻ്റെ ഒരു ഭംഗി മനസ്സിലാക്കാനായിട്ട് പറ്റിയത്. അൻപത്തൊന്ന് ശക്തിപീഠങ്ങളിലൂടെയുള്ള യാത്രയാണ് പ്രധാന ലക്ഷ്യമെങ്കിലും ഈ ഓരോ ശക്തിപീഠങ്ങൾ ക്ഷേത്രങ്ങളിലും ചുറ്റുവട്ടത്തായിട്ട് അനേകം ക്ഷേത്രങ്ങൾ കാണാനായിട്ട് സാധ്യതയുണ്ട്. ഇപ്പം കാഞ്ചീപുരത്ത് തന്നെ ഉദാഹരണത്തിന് അനേകം ക്ഷേത്രങ്ങളുണ്ട്. കാഞ്ചി കാമാക്ഷി ക്ഷേത്രമാണ് ഇവിടുത്തെ ശക്തിപീഠ ക്ഷേത്രം. പക്ഷെങ്കിൽ അതിനോടനുബന്ധിച്ച് അതിൻ്റെ ചുറ്റുവട്ടത്തായിട്ട് അനേകം ക്ഷേത്രങ്ങളുണ്ട്. ആ ക്ഷേത്രങ്ങളും കാണും. അതുപോലെ തന്നെ ഈ ഈ ക്ഷേത്രത്തിലോട്ട് വരുന്ന വഴിക്ക് ഒരു പർട്ടിക്കുലർ ശക്തിപീഠത്തിലേക്ക് വരുന്ന വഴിക്ക് ഏതെങ്കിലും പ്രധാന ക്ഷേത്രങ്ങളുണ്ടെങ്കിൽ ആ ക്ഷേത്രവും കണ്ടു പോകാനായിട്ടാണ് ഞാൻ പ്ലാൻ ചെയ്യുന്നത്. അപ്പം നമ്മൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഏകദേശം ഒരു വർഷം കൊണ്ടൊക്കെ പൂർത്തീകരിക്കണമെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഈ ഒരു വർഷം കൊണ്ട് ഭാരതത്തിലെ ഒട്ടുമിക്ക ക്ഷേത്രങ്ങൾ നമ്മൾ കണ്ടിട്ടുള്ളതും കണ്ടിട്ടില്ലാത്തതുമായിട്ടൊക്കെയുള്ള ക്ഷേത്രങ്ങൾ ഉൾപ്പെടുത്തി മുന്നോട്ട് പോകണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഈ അൻപത്തൊന്ന് ശക്തിപീഠങ്ങളിലൂടെ യാത്ര ചെയ്യുമ്പോൾ ക്ഷേത്രങ്ങളുടെ കാഴ്ചകളും ക്ഷേത്രങ്ങളുടെ പുരാണ കഥകളും ഇതിഹാസങ്ങളും മാത്രമായിരിക്കുകയല്ല വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. പ്രധാനമായിട്ടും ഞാൻ ഉദ്ദേശിക്കുന്നത് ശക്തി ആരാധനയെക്കുറിച്ചിട്ടും തന്ത്രസാധനയെക്കുറിച്ചിട്ടും ഒക്കെ ഉള്ള കാര്യങ്ങൾ, ഓരോ സ്ഥലത്ത് നിന്നും മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങൾ, പബ്ലിക്കായിട്ട് പറയാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് അതിനെക്കുറിച്ച് കൂടുതൽ, അതായത് തന്ത്രസാധനയെക്കുറിച്ചും ശക്തി ആരാധനയെക്കുറിച്ചിട്ടുമുള്ള കാര്യങ്ങൾ കൂടുതൽ മനസ്സിലാക്കാനായിട്ടുള്ള ഒരു അവസരം കൂടിയിട്ടാണ് ഞാൻ ഈ ഒരു യാത്രയെ കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ അൻപത്തൊന്ന് ശക്തിപീഠങ്ങളിലൂടെയുള്ള യാത്രയ്ക്ക് തയ്യാറാകാനായിട്ട് കാരണം ആ ശക്തിപീഠങ്ങളുടെ പിന്നിലുള്ള പുരാണ കഥ തന്നെയാണ്. ആ കഥ, ആ ദേവിയുടെ അൻപത്തൊന്ന് ശരീരഭാഗങ്ങൾ വീണ സ്ഥലം, ആ ഓരോ സ്ഥലങ്ങൾ അതിപ്പോഴും എത്രയോ കാലങ്ങൾക്ക് മുൻപുണ്ടായ ഒരു കഥയാകട്ടെ എന്തുമാകട്ടെ, ആ ഒരു അൻപത്തൊന്ന് സ്ഥലങ്ങളിലും ഇപ്പോഴും ഭാരതത്തിലുള്ള ആൾക്കാർ അത് സന്ദർശിക്കാൻ പോകുന്നു എന്നുള്ള കാര്യമാണ് എനിക്ക് ഈ യാത്രയ്ക്ക് വേണ്ടിയിട്ട് ഈ അൻപത്തൊന്ന് ശക്തിപീഠങ്ങൾ തിരഞ്ഞെടുക്കാനായിട്ട് എനിക്ക് തോന്നിയ പ്രധാനപ്പെട്ട ഒരു കാരണം. ഓരോ ശക്തിപീഠങ്ങളിലോട്ട് യാത്ര ചെയ്യുമ്പോഴും അവിടെ നിന്നെല്ലാം പുതിയ പുതിയ അറിവുകൾ ഈ ശക്തിപീഠങ്ങളെക്കുറിച്ചിട്ടും തന്ത്രസാധനങ്ങളെക്കുറിച്ചിട്ടും ദേവി ഉപാസനയെക്കുറിച്ചിട്ടും ഒക്കെയുള്ള പുതിയ പുതിയ കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയാണ്. എനിക്ക് ആദ്യം യാത്ര ചെയ്യുന്ന സമയത്ത് അടിസ്ഥാന ഈ ഒരു കഥ മാത്രമേ എനിക്കറിയത്തുള്ളായിരുന്നു. ഇത് കഴിഞ്ഞ് കന്യാകുമാരിയിലൊക്കെ യാത്ര ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഓരോ സ്ഥലത്തും ഓരോ ഭൈരവൻ, അതായത് ശിവന്റെ അപ സാന്നിധ്യമായിട്ടുള്ള ഭൈരവനും ഓരോ സ്ഥലങ്ങളിലും ഉണ്ട്. ഓരോ ശക്തിപീഠത്തിലും ആ ഓരോ ഭൈരവന്റെ സാന്നിധ്യം കൂടെ ഉണ്ടെന്ന് ഞാൻ പിന്നീടാണ് അറിയുന്നത്. അത് മാത്രമല്ല, അത് കഴിഞ്ഞിട്ടാണ് അറിയുന്നത് ഓരോ സ്ഥലങ്ങളിലും ഓരോ അക്ഷരങ്ങൾ, അൻപത്തൊന്ന് ശക്തിപീഠങ്ങളിലും ഈ അൻപത്തൊന്ന് അക്ഷരങ്ങളെ പ്രതിനിധീകരിക്കുന്നുണ്ട് ഓരോ ശക്തിപീഠങ്ങളും. അതിനെക്കുറിച്ചിട്ട് എനിക്കിപ്പോഴും വ്യക്തമായിട്ട് അറിയത്തില്ല ഓരോ ശക്തിപീഠങ്ങളിലും ഏതൊക്കെയാണ് ഏതൊക്കെ അക്ഷരങ്ങളാണെന്നറിയത്തില്ല. ഇപ്പോഴും ഇപ്പോഴും നമ്മൾ ഓൾറെഡി ഇപ്പം മൂന്ന് ശക്തിപീഠങ്ങൾ കവർ ചെയ്ത് കഴിഞ്ഞു. അവിടെയൊക്കെ ഏത് അക്ഷരങ്ങളെയാണ് പ്രതിനിധീകരിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ മുന്നോട്ട് പോകുമ്പം മുന്നോട്ടുള്ള യാത്രയിൽ അതിനെക്കുറിച്ച് കൂടുതൽ എനിക്ക് മനസ്സിലാക്കാൻ കഴിയുമ്പോൾ ഞാൻ അതിനെക്കുറിച്ചിട്ടും വിശദമായിട്ട് പറയുന്നുണ്ടാവും. ഞാൻ ഈ കൈലാസനാഥ ക്ഷേത്രത്തിനെ കുറിച്ചിട്ടുള്ള ഈ വീഡിയോ ചെയ്യാനായിട്ട് ഞാൻ റെഫറൻസായിട്ട് എനിക്ക് കിട്ടിയ ഒരു പുസ്തകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എ കെ ശേഷാദ്രിയുടെ കാഞ്ചീപുരത്തിനെ കുറിച്ചിട്ടുള്ള ഒരു ബുക്കാണ്. അപ്പോൾ അതിനകത്ത് വിശദമായിട്ട് കാഞ്ചീപുരത്തെ ക്ഷേത്രങ്ങളെ കുറിച്ചിട്ട് പറയുന്നുണ്ട്. അദ്ദേഹം ആർക്കിയോളജിക്കൽ സർവേയിൽ ഏതാണ്ട് ഒരു മുപ്പത്തഞ്ച് വർഷക്കാലം ജോലി ചെയ്ത ആളാണ്. അദ്ദേഹം എഴുതിയൊരു ബുക്കാണ്. അപ്പോൾ ആ ബുക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ, കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കേണ്ട ആവശ്യമുണ്ടെങ്കിൽ എനിക്ക് വാട്സപ്പിൽ വല്ലതും ഒന്ന് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ പി ഡി എഫ് ഞാൻ അയച്ചു തരാം. ഈ വീഡിയോയിൽ മുന്നോട്ട് ഇനി ഞാൻ ഇതുവരെ കാണിക്കാത്ത ദൃശ്യങ്ങളാണ് കാണിക്കുന്നത്. അനേകം ശില്പങ്ങളുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടൊന്നും എനിക്ക് കൂടുതലായിട്ട് പറയാനായിട്ട് അറിയത്തില്ലാത്തതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. എനിക്കറിയത്തില്ലാത്ത കാര്യങ്ങൾ വെറുതെ ഊഹിച്ച് പറയുന്നത് ശരിയല്ലല്ലോ. അപ്പം എനിക്ക് എന്തെങ്കിലുമൊക്കെ ഐഡിയ തോന്നിയ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു. ബാക്കി മുഴുവൻ ഇനി മുന്നോട്ട് വീഡിയോയിൽ ഒന്നും എഡിറ്റ് ചെയ്യാതെ മുഴുവനായിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട് ഞാൻ എടുത്ത വീഡിയോകൾ മുഴുവൻ. അപ്പോഴത്തേന് അതൊക്കെ താല്പര്യമുള്ളവർ അതൊക്കെ കാണുക. ഇനി കാഞ്ചീപുരത്തെ നമ്മുടെ കാഴ്ചകൾ കഴിഞ്ഞിട്ടില്ല. ഇന്ന് മൂന്നാമത്തെ ദിവസം ആയതേ ഉള്ളൂ. ഞാനൊരു അഞ്ചാറ് ദിവസം കാഞ്ചീപുരത്ത് നിന്ന് കാഞ്ചീപുരത്തെ മറ്റ് ക്ഷേത്രങ്ങളെക്കുറിച്ചിട്ടൊക്കെ വീഡിയോകൾ ചെയ്യാനായിട്ടാണ് എൻ്റെ ഉദ്ദേശം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ വളരെ വിലപ്പെട്ടതാണ്. എല്ലാവരും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇത്തരം വീഡിയോകൾ ഇഷ്ടമുള്ളവരിലേക്ക് വീഡിയോകളൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ അവസാനിച്ചിട്ടില്ല. വീഡിയോ മുന്നോട്ട് താല്പര്യമുള്ളവർക്ക് അനേകം ദൃശ്യങ്ങളുണ്ട്, അതെല്ലാം കാണുക. എനിക്ക് വീഡിയോയ്ക്കകത്ത് മ്യൂസിക് ഇടുന്നത് തീരെ ഇഷ്ടമില്ല, എങ്കിലും മുന്നോട്ട് ഞാൻ മ്യൂസിക് ഇടുവാണ്.